Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വെറൈറ്റിയായ ഒരു മോര് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുക്കുംബർ ദമ്പുളി എന്നാണ് ഈ കറി അറിയപ്പെടുന്നത്. കുക്ക് ചെയ്യാതെ തന്നെ ഈ കറി ഉണ്ടാക്കാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. 4 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കിയെടുക്കാൻ. ചോറ് വിളമ്പുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. കുക്കുംബർ ദമ്പുളിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി അധികം വിളയാത്ത ഒരു സലാഡ് കുക്കുംബറാണ് ഞാൻ എടുത്തത്. കുക്കുംബറിൻ്റെ തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. നന്നായി വിളയാത്ത കുക്കുംബറാണ് ഈ കറിക്ക് നല്ലത്. കട്ട് ചെയ്തെടുത്ത സലാഡ് വെള്ളരി ഒരു ജാറിലിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നല്ല എരിവുള്ള 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി അരിയും ചേർത്ത് വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് കറക്കിയെടുക്കുക. ഈ സമയം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വെള്ളരിക്ക കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് 12 കുരുമുളക്, 1/4 സ്പൂൺ ജീരകം എന്നിവ കൂടി ആഡ് ചെയ്ത് നന്നായി അരച്ചെടുക്കാം. കുക്കുംബറിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് വെള്ളം ചേർക്കാതെ അരച്ചത്. ഇനി അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആവശ്യം പുളിയില്ലാത്ത കട്ടത്തൈരാണ്. ഞാൻ 1.5 കപ്പ് തൈരെടുത്തിട്ടുണ്ട്. ഈ വെള്ളരിക്ക അരച്ച അതേ ജാറിൽ തന്നെ കട്ടത്തൈരൊഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇനി തൈര് കുക്കമ്പറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത തൈര് തന്നെയാണ് ഈ കറിക്ക് ആവശ്യം. പുളിയുള്ള തൈരാണെങ്കിൽ അളവ് കുറയ്ക്കുക, 1 കപ്പ് ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുക്കുംബർ കഴിക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ഗുണങ്ങളാണ് കിട്ടുന്നത്. ശരീരത്തിന് ജലാംശം നൽകുന്നു. ദഹനത്തിനും ചർമ്മാരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കാനും എല്ലുകളുടെ ബലവർദ്ധനവിനും സഹായിക്കുന്നു. കൂടാതെ രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ കുക്കുംബർ തമ്പുളി റെഡിയായി കഴിഞ്ഞു. ഇനി കടുക് താളിച്ചാൽ മാത്രം മതി. ഒരു കടായി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. 1/4 സ്പൂൺ കടുകും 1/4 സ്പൂൺ ജീരകവും ഇട്ടൊന്ന് പൊട്ടിക്കുക. അതിലേക്ക് 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്യാം. ജീരകം കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുത്താൽ മതിയാവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കടുക് താളിച്ചത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കുക്ക് ചെയ്യാതെ തന്നെ നമുക്ക് കുക്കുംബർ തമ്പുളി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. 4 മിനിറ്റ് പോലും വേണ്ട ഈ കറി ഉണ്ടാക്കാൻ. ചോറ് വിളമ്പുന്ന നേരത്തിനുള്ളിൽ തന്നെ നമുക്ക് കറി റെഡിയാക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കുക്കുംബർ തമ്പുളിക്ക്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. കറി ഉണ്ടാക്കി ഉടനെ തന്നെ ഉപയോഗിക്കാതെ മൂടി വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം ഉപയോഗിക്കുക. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ കുക്കുംബർ തമ്പുളി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. എൻ്റെ കുക്കിംഗ് വീഡിയോകൾ കാണുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.